എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാലട പ്രഥമൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ആർക്കെങ്കിലും പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വെറും അരമണിക്കൂറിനുള്ളിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒരു രണ്ട് കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് വിസിൽ വരുന്നവരെയാണ് ചവ്വരി വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. എന്നിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കത് ഓപ്പൺ ചെയ്താൽ മതി. ഇനി നമുക്ക് പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കരിഞ്ഞു പിടിക്കാമെന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രമല്ല നമ്മൾ വെള്ളം ഇത്ര ഒഴിച്ചുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കത്തില്ല. നമ്മൾ ഒട്ടും വെള്ളമില്ലാതിരിക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യും. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കത്തില്ല, ഒരു ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് പതുക്കെ കൊണ്ട് തന്നെ അത് കാരമലൈസായി കിട്ടും. അപ്പോൾ അത് കരിഞ്ഞങ്ങ് പോകരുത്. നല്ലൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് നല്ല കട്ടിയായിട്ടൊന്നും കിട്ടണ്ട, ഇച്ചിരി വെള്ളം പോലെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു നാല് കവറ് മിൽമ പാല് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മൾ അല്ലാതെ പാലെടുക്കുവാണെങ്കിൽ അളന്നിട്ട് ഒരു രണ്ട് ലിറ്റർ പാല് ഒഴിച്ചാൽ മതി. ഇനി നമുക്കതിലോട്ടൊരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒരു രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് വയ്ക്കാം. പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്യുന്നത് നമ്മൾ ഈ പാല് തിളയ്ക്കാൻ വെച്ചിട്ട് ആയാലും മതി. കാരണം എന്ന് വെച്ചാൽ പാല് തിളയ്ക്കാനായിട്ടൊരു ഇച്ചിരി സമയമെടുക്കും. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒരടുപ്പിൽ പാല് തിളയ്ക്കാൻ വെച്ചിട്ട് അടുത്ത അടുപ്പിൽ നമുക്ക് കാരമലൈസ് ചെയ്യാനായിട്ട് എടുക്കുകയും ചെയ്യാം. പാട കെട്ടാതിരിക്കാനായിട്ട് നമ്മൾ പാല് ഇടയ്ക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻസ്റ്റൻറ്റ് പായസം മിക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് മിക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് പൊട്ടിച്ച് തിളയ്ക്കുന്ന പാലിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ്. അപ്പോൾ അര കപ്പ് ചവ്വരിയാണ് നമ്മൾ വേവിച്ചത്. അത് നമുക്ക് ഈ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചവ്വരി ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ഈ പാലിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഏകദേശം അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. ഇൻസ്റ്റൻറ്റ് പാലട പായസം നമ്മൾ വെക്കുമ്പോൾ അതിനാ ഒരു വെള്ള കളറാണ് ഇരിക്കുന്നത്. നമ്മൾ പക്ഷേ അതിൻ്റെ ആ പടത്തിൽ മാത്രമേ ഉള്ളൂ ആ പിങ്ക് കളർ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കളർ കിട്ടാനായിട്ടാണ് നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കാരമൽ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ സിറപ്പ് നല്ല കുറുകിയിരിക്കണമെന്നൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് വെള്ളം പോലെ ഇരുന്നാലും കുഴപ്പമില്ല. നമ്മൾ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ കാരമലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റൻറ്റ് പായസമൊക്കെ വയ്ക്കുമ്പോൾ അത് ഇച്ചിരി ഒരു വെള്ളം പോലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കുറുകി കിട്ടാനായിട്ടാണ് നമ്മൾ ചവ്വരിയും കൂടെ വേവിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലതുപോലെ വെന്ത് ഒന്ന് കുറുകി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണിത്. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ പഞ്ചസാരയൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. അതിൻ്റെ മധുരമൊക്കെ കറക്റ്റായിരിക്കും. നമ്മൾ ഇത്രയും ചവ്വരി ചേർത്തെങ്കിലും അതിൻ്റെ മധുരത്തിനൊന്നും ഒട്ടും കുറവ് വരത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ ഏലക്കാപ്പൊടി എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഒരുവിധം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് കുറുകി വരികയും ചെയ്യും. ഇനി നമുക്കത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് നെയ്ക്കകത്ത് വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാലട പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചെയ്ത് നോക്കുക, ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതേപോലെ വരാനിരിക്കുന്ന വർഷം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.